മഴക്കാലമായാൽ ഗ്രാമീണ മേഖലകളിലെ ഏറ്റവും വലിയ പ്രശ്നം ഒരു ദിവസത്തെ ആ തോരൻ അല്ലെ കൂട്ടാൻ കണ്ടെത്തുക എന്നുള്ളതാണ്. ഞാൻ ഇന്ന് തൊടിയിലൊക്കെ ഒന്ന് സന്ദർശിച്ചപ്പോൾ മഴയാണ്, അതുകൊണ്ട് പൂവിടിയിൽ കുറവാണ്. അങ്ങനെ RIDGEGOURD കിട്ടി. അപ്പോൾ ഇതും കീടശല്യം കൂടുതലുള്ള ഒരു ഫലവർഗ്ഗമാണ്. അതിനോടൊപ്പം ഇത് ചൊരക്കയുടെ ഫാമിലിയിൽപ്പെട്ട ആ ഒരു ഇതാണ്. ഇത് നമ്മൾ മുൻകാലങ്ങളിലൊക്കെ നോർത്ത് ഇന്ത്യൻ സൈഡിലാണ് ഇത് കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ സൗത്ത് ഇന്ത്യയിലും ഇത് വളരെയധികം കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് ഇളം പൊട്ട് എന്ന് പറയുന്നത് നമ്മൾ അധികം വിളയാത്ത ആ പരുവമാണ് ഇത് തോരൻ വെക്കുവാൻ രുചികരം. ഇത് തോരൻ വെച്ചാൽ നമ്മുടെ ചൊരക്കയുടെ രുചിയല്ല, സാമാന്യം നല്ല രുചി തന്നെയുണ്ട് ഇതിൻ്റെ പൊട്ട് കാ തോരൻ വെച്ചാൽ. അപ്പം ഗ്രാമീണ മേഖലയിലെ മറ്റൊരു പ്രശ്നം, മഴക്കാലമാകുമ്പോഴത്തേക്കും ഈ കായ്ഫലങ്ങൾ കുറയുന്നു. അതുപോലെ ദിവസവും കൂട്ടാനുള്ള വക കണ്ടെത്തുക വലിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം ആ നിത്യേനുള്ള വരുമാനം കുറയും, ആളുകൾക്ക് ചിലപ്പോൾ പണി കുറവായിരിക്കും, അല്ലെങ്കിൽ റബ്ബറിൽ നിന്നുള്ള വരുമാനം കുറവായിരിക്കും. മൊത്തത്തിൽ ഗ്രാമീണ മേഖലയ്ക്ക് മഴക്കാലം അത്ര സുഖകരമല്ല എന്ന് തന്നെ പറയാം. ഇനി നമ്മൾ ആ പാചകത്തിലേക്ക് കടക്കുക. നമ്മൾ ഈ ചോ ഇത് ചെറുതായിട്ട് കീറി നമ്മൾ ചെറുതായിട്ട് ഇത് അരിയുന്നു. ആ ഇത് രണ്ട് രീതിയിൽ അരിയാം. നമുക്ക് വളരെ ചെറുതായിട്ടും അരിയാം, ഇല്ലേ കട്ടറൊക്കെ വെച്ചിട്ട് ഒരു മീഡിയം വലിപ്പത്തിനും അരിയാം. ഞാനൊരു മീഡിയം കനത്തിനാണ് ഇത് അരിയുന്നത്. ഇതിൻ്റെ പാചകം വളരെ എളുപ്പമാണ്. കാരണം അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. വളരെ വേഗം നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ പറഞ്ഞു. ഇത് വേണ്ടി നമുക്ക് അതിൻ്റെ അളവനുസരിച്ച് ഇതിനിപ്പോൾ ഒരു അരമുറി തേങ്ങ, പിന്നെ ഇതിനകത്ത് മഞ്ഞൾപ്പൊടി നമ്മൾ ചേർക്കുകയില്ല, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, ആ ഇതൊക്കെ മതി. പിന്നെ ഇതിൻ്റെ ചേരുവയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സാധാരണ രീതിയിൽ തന്നെ ചുവന്നുള്ളി കടുകൊക്കെ പൊട്ടിച്ചാണ് ഈ അരിഞ്ഞ് ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ട് ഈ ഇളക്കി ഒക്കെ ചേർത്ത് നമ്മൾ അതിലേക്ക് ഇടുന്നത്. അപ്പം ഞാൻ ഇതൊക്കെ പറയുന്നത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഒത്തിരി ഭാഗങ്ങളൊക്കെ കുറച്ചിട്ടുണ്ട്. കാരണം കടുക് പൊട്ടിക്കുന്നത് ഇതൊക്കെ നിത്യേന നമ്മൾ കാണുന്നതാകുമ്പം പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിലൊക്കെ ഇങ്ങനെയുള്ള പാചകങ്ങൾ ദിവസവും ചെയ്യുന്നവർക്ക് ഇതൊരു കൗതുകമോ പുതുമയല്ല. എങ്കിലും ഇതിൽ കൂടി മറ്റു ചില കാര്യങ്ങൾ കൂടി ഞാൻ പരാമർശിച്ചു പോകുന്നു. നമ്മളിങ്ങനെ ഈ ഇത്രയും പാചകങ്ങളൊക്കെ ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ ഒരു ഗുണം ആദ്യമേ പറയട്ടെ, ബജറ്റ് കൺട്രോൾ ചെയ്യുക. അതായത് നമുക്ക് വരുമാന സ്രോതസ്സുകൾ കുറയുമ്പോൾ ഇതുപോലെയൊക്കെയുള്ള തോരനുകൾ വെക്കും. അപ്പം സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഒരു ചോദ്യം വരാം, ഇതിനകത്ത് ഇപ്പം തേങ്ങയ്ക്കിപ്പം എന്തോ വിലയാണ്. അപ്പോൾ ഇതിനകത്തിപ്പം ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസ് തേങ്ങയാണ്. അപ്പോൾ അതിന് സാമാന്യം നല്ല വിലയാണ് ഈ സമയത്ത്. ആ നേരത്തെ അധികം വിലയില്ലായിരുന്നു. അപ്പം തെങ്ങിൻ്റെയൊക്കെ കൂടുതൽ ആൾക്കാർ തെങ്ങ് തൈകളൊക്കെ വെക്കട്ടെ, പെട്ടെന്ന് കായ്ക്കുന്ന ഇനങ്ങളൊക്കെ വരട്ടെ, അപ്പോഴത്തേക്ക് വില കുറയുക. അല്ലെങ്കിൽ മറ്റുള്ള സ്റ്റേറ്റുകളിലൊക്കെ ഉള്ള തേങ്ങ തേങ്ങ കൂടുതലായിട്ട് ഇവിടെ വരുമ്പോഴേക്കും വില കുറഞ്ഞേക്കാം നമ്മൾ പ്രതീക്ഷിക്കാം. അപ്പം ഇതെല്ലാം നമ്മൾ ഇളക്കി ചേർത്ത് ഇത് വെക്കുമ്പോൾ ആ ഇത് ചൂടോടൊക്കെ കഴിക്കുമ്പോൾ ആ ഒരു നേരെ ഓടിപ്പോകും. അപ്പൊ ഇതും ഒരു സമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ സാധാരണ ഗ്രാമീണ വീടുകളിലൊക്കെ ആണെങ്കിൽ അത് ആ ഒരു നേരത്തേക്കുള്ള ഒരു ഭക്ഷണമായി മാറുകയും ആ ബജറ്റിൻ്റെ അകത്ത് നിൽക്കുന്ന ഒരു ഭക്ഷണമായി മാറുകയും ചെയ്യും. അപ്പൊ ഇതെല്ലാം ഗ്രാമീണ മേഖലയുടെ ബജറ്റ് കൺട്രോൾ ചെയ്യാനുള്ള ആ ഒരു സൂത്രപ്പണിയാണെന്ന് പറയാം. അതിനോടൊപ്പം ആ മറ്റൊരു രീതി പറഞ്ഞാൽ അമൂല്യമായ ശരീരത്തിന് വേണ്ടി വിറ്റാമിനുകളും പ്രദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വശത്ത് നോക്കുമ്പോൾ ആ ബജറ്റ് കൺട്രോൾ ചെയ്യാം, മറ്റൊരു വശത്ത് നോക്കുമ്പോൾ നല്ല വിറ്റാമിൻ പ്രദാനം ചെയ്യുന്നു. അപ്പം ഈ ഗ്രാമീണ മേഖലയിലെ ഇലത്തോരനുകൾ അതുപോലെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഗുണം എന്ന് പറഞ്ഞാൽ ശരീരത്തിന് വേണ്ടി വ്യത്യസ്ത മിനറലുകളെ പ്രദാനം ചെയ്യുന്നു. അപ്പം ഈ ആൽക്കലൈൻ ഫുഡുകളൊക്കെ പറയുമ്പോൾ അതിൻ്റെ അകത്ത് വരുന്നതാണ് ഈ ഒരു ഐറ്റം. അപ്പൊ ഇത് വളരെ പ്രാധാന്യമുണ്ടെന്നും പറഞ്ഞു കൊള്ളട്ടെ. അപ്പം നമ്മൾ പിന്നെ ഇതിനൊക്കെ ചേർക്കുമ്പോൾ ഓരോ കുടുംബത്തിന്റെയും അല്ലെ ഓരോ നാവിന്റെ രസകുമളകളുടെ അനുഭവം അനുസരിച്ച് വേണം ചേരുവകൾ ചേർക്കാൻ. ഇപ്പം നമ്മൾ മുളകൊക്കെ പഴയ കാലത്ത് ഉപയോഗിക്കുന്ന ഇച്ചിരി കുറച്ചാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇതിനുപയോഗിക്കുമ്പോൾ നമ്മൾ കാന്താരി ഉപയോഗിക്കാറില്ല, പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. ഈ പച്ചമുളകിനാവുമ്പോൾ ആ എരിവ് അല്പം കുറവായിരിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം ഈ അതുപോലെ ഇതിന് ഇതിനൊരു മൂന്ന് മുളകിലൊന്നും കൂടുതൽ വേണ്ട. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം, ചിലർക്ക് രണ്ട് മതി, ചിലർക്ക് ഒരെണ്ണം തന്നെ മതി. അപ്പൊ അതിനാവശ്യാനുസരണം ഇട്ടാൽ മതി. പച്ചമുളക് ഇടുമ്പോൾ എരിവ് കുറവുള്ള പച്ചമുളക്, പച്ചമുളക് തന്നെ വ്യത്യസ്ത എരിവുള്ള പച്ചമുളക്. അപ്പൊ നമ്മൾ ഇത് കടുക് പൊട്ടിച്ചതിനകത്തേക്ക് ഇടുന്നു. അപ്പം ഈ നമ്മൾ രണ്ടു മൂന്ന് പ്രാവശ്യം ആവി വരുത്തും. നമ്മളെ ഷൂട്ടിന്റെ ഭാഗമായിട്ട് വളരെ കുറച്ചിട്ടുണ്ട് ഈ ആവി വരുത്തുന്നത്. അപ്പം അതേസമയം ദൈർഘ്യം വരുത്താതിരിക്കാൻ വേണ്ടി. അപ്പം ഇത് രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോൾ ഇതിന്റെ കളറ് മാറി വെന്ത കളറിലേക്ക് എത്തും. ആ ഇതിന് നമ്മൾ പറയുന്നത് ഈ രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ അടച്ചടച്ച് വെച്ച് ആവി തല്ലി തീ വളരെ കുറഞ്ഞ അളവിൽ വേണം കത്തിക്കുവാൻ. കാരണം എങ്കിൽ മാത്രമേ ഈ തോരനുകൾക്ക് സ്വാഭാവികമായ ഒരു രുചി വരികയുള്ളൂ. ഗ്രാമീണ മേഖലയിലെ തോരനുകൾ അത് നമുക്ക് കഞ്ഞിയോടൊപ്പം ആണെങ്കിലും ചോറിനോടൊപ്പം ആണെങ്കിലും ഒക്കെ കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് ആ പനിയൊക്കെയുള്ള സമയങ്ങളിൽ ഇതുപോലെയൊക്കെയുള്ള തോരനുകൾ കഴിക്കുമ്പോൾ ആ സാധാരണ ഈ പനിയൊക്കെ ഉള്ളവർക്ക് വളരെ സുഖകരമായിട്ട് തോന്നും. ഇനി ഈ തോരൻ ഞാൻ പറഞ്ഞല്ലോ, സാമാന്യം പാവയ്ക്ക തോരന്റെ അങ്ങോട്ട് കയ്പൊന്നുമില്ലെങ്കിൽ ആ ഉള്ളിത്തോരന്റെ ഒക്കെ ഒരു അനു അനുബന്ധ രുചി വരും. അതുകൊണ്ട് നല്ലൊരു തോരൻ തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ ഇവിടെ ഒക്കെ നട്ട് വളർത്താമെങ്കിൽ നല്ലപോലെ കായ്ക്കുന്ന ഒരു സസ്യം കൂടിയാണ് ഈ പറഞ്ഞ റിച്ച് ഗാർഡ്. ഇത് നമ്മളും കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വിത്തുകളൊക്കെ ഉപയോഗിച്ചാണ് ഇത് നട്ട് നല്ലപോലെ പടർത്തി വിട്ടാൽ മതി, നല്ലൊരു കായ്കൾ കിട്ടും. തീർച്ചയായിട്ടും നിങ്ങളും ഈ പാചകം ചെയ്ത് നോക്കൂ. ഞാനിപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടണം. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക, നല്ല രുചിയുണ്ട്.